ഒരിക്കലും നടക്കാത്ത വാഗ്ദാനങ്ങൾ ഒരുപാട് കണ്ടും കേട്ടും മടുത്തവരാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകനും. രണ്ടാമത്തെ സീസണിൽ കപ്പടക്കണം കലിപ്പടക്കണം എന്നും പറഞ്ഞൊരു സാമാനം ഇറക്കി പടച്ചു വിട്ട് എന്തൊക്കെയായിരുന്നു. അതിനുശേഷം നാട്ടുകാരുടെ എല്ലാം കലിപ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചത്തോട്ടാണ് അവന്മാർ വന്ന് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഉള്ളത് പറയാലോ, ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സീസണ് മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി എല്ലാ സീസണുകളിലും നിലത്ത് നിർത്തി അല്ല ഏറി നിർത്തി ഊക്കാൻ എതിരാളികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിലെ പരാജയത്തിന് ശേഷം പോസ്റ്റ് മാച്ച് ടോക്കിൽ നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റഹ്റ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, I am sure players are disappointed tonight. ഇന്നത്തെ രാത്രിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ എല്ലാവരും നിരാശരാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല, അത് ഉറപ്പാണ്. They will be fine for the game against Bengaluru FC. We will come back hot. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ അടുത്ത മത്സരം ആകുമ്പോഴത്തേക്ക് വളരെ നന്നായിട്ട് തിരിച്ചു വരും. ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ വളരെ ശക്തമായിട്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ തിരിച്ചു വരും എന്നാണ് പുള്ളി പറയുന്നത്. ഇമാതിരി കളിയും കൊണ്ട് ബംഗളൂരുവിന്റെ അടുത്തോട്ട് ചെന്ന് കയറി കൊടുത്താൽ മതി. സരഗോസയുടെ പിള്ളേര് കണ്ടീരവയിലിട്ട് കൊമ്പന്റെ കൊമ്പടിച്ച് കോൽക്കളി നടത്തി ആനയെ വെട്ടി ബിരിയാണി വെച്ച് വിടാൻ ബംഗളൂരുവിന്റെ താരങ്ങൾക്ക് യാതൊരു മടിയില്ല. ഇമാതിരി തള്ളും കൊണ്ട് അങ്ങോട്ട് കയറി ചെന്നാൽ ഷുവർ ബംഗളൂരുവിന്റെ പണി അറിയാലോ, അവന്മാര് വെട്ടി സൈസാക്കി ബിരിയാണി വെച്ച് വിടും. അപ്പോൾ ഏതായാലും ബംഗളൂരുവിനെതിരെ ശക്തമായിട്ട് തിരിച്ചു വരും എന്നൊരു തള്ളൊക്കെ തള്ളിയിട്ടുണ്ട്. ഈ തള്ള് തള്ളാണോ അല്ലെങ്കിൽ ആത്മാവിൽ നിന്നും വരുന്ന വാക്കാണോ എന്നൊക്കെ ബംഗളൂരുവിനെതിരെയുള്ള കളിയോടുകൂടി അറിയാം. അന്ന് അറിയാം ഏറെ കയറണോ താഴെ ഇറങ്ങണോ എന്നൊക്കെ. അപ്പം ബൈ.